ബാങ്കിൽ പോയി പണമെടുക്കേണ്ട, ATMന് മുമ്പിൽ ക്യൂ നിൽക്കുകയും വേണ്ട. പണവുമായി ബിസിനസ് കറസ്പോണ്ടന്റ് ഇനി മുതൽ നിങ്ങളുടെ വീട്ടുപടിക്കലെത്തും. ബിസിനസ് കറസ്പോണ്ടന്റിന്റെ കയ്യിലുള്ള ഈ കുഞ്ഞൻ മെഷീനിൽ നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നൽകി അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാം.
ബാങ്കിങ് സർവീസസ് എത്താത്ത അല്ലെങ്കിൽ ബാങ്കിങ് ബ്രാഞ്ചുകൾ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് ആയിട്ട് ഈ സ്മോൾ ATM വെച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അത് നമ്മൾ ഫീൽഡിൽ ചെയ്യുന്നത് ബയോമെട്രിക്സ് വെച്ചിട്ടായിരിക്കും ഇതിന്റെ ഓതന്റിക്കേഷൻ. ATM പിൻസിന് പകരം അല്ലെങ്കിൽ ATM pins old age ആൾക്കാർക്ക് അത് റിമെമ്പർ ചെയ്യാനോ അല്ലെങ്കിൽ അതിന്റെ ഫ്രോഡ് നടക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ബയോമെട്രിക് ആയിരിക്കും ഇതിന്റെ ഓതന്റിക്കേഷൻ.
ബാങ്ക് ATM സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമീണ മേഖലയിലുള്ളവർക്കാണ് ഈ സംവിധാനം ഏറെ പ്രയോജനപ്പെടുക.
ഞങ്ങൾക്ക് ഈ ആധാർ കാർഡിന്റെ നമ്പർ ഉപയോഗിച്ച് ആ മെഷീനിൽ കൈ വെച്ച് അമർത്തി പൈസ എടുക്കാനുള്ളൊരു സംവിധാനമാണ്. നമ്മുടെ വീട്ടുമുറ്റത്താണെങ്കിലും നമുക്ക് കിട്ടുന്നൊരു സംവിധാനം. അത് ഏറ്റവും ഉപകാരപ്രദം, ഞങ്ങൾക്ക് കൂലിപ്പണിക്കാർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നൊരു സംഗതിയാണ്.
എറണാകുളം ജില്ലയെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ലയായി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ബിസിനസ് കറസ്പോണ്ടന്റിന്റെ സേവനം ലഭ്യമാക്കിയിരിക്കുന്നത്. Indiavision, Kochi.